ഹായ്, Druvdrav ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് പറ്റിയ അബദ്ധത്തെ പറ്റിയാട്ടോ. അപ്പം ആദ്യത്തത് അറിയാതെ പറ്റിയ അബദ്ധമാണ്, രണ്ടാമത്തത് അറിഞ്ഞുകൊണ്ട് പറ്റിയൊരു അബദ്ധമാണ്. അപ്പം ഇനി അങ്ങനെ സംഭവിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്തൊരബദ്ധമാണ്. അപ്പം മീഷോ ആപ്പിനെ പറ്റിയിട്ടാണ് എനിക്ക് പറയാനുള്ളത്. മീഷോ ആപ്പിൽ ഞാൻ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, എനിക്ക് നല്ല രീതിയിൽ വന്നിട്ടുമുണ്ട് കേട്ടോ. അതുകൊണ്ട് പക്ഷേ നമ്മൾ പൈസ കൊടുക്കുന്ന സാധനത്തിന് നമുക്ക് ആ സാധനം തന്നെ വരണം, അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം, ആ പൈസ തിരിച്ച് കിട്ടണം കേട്ടോ. അത് എനിക്കിവിടെ ലഭിച്ചിട്ടില്ല. ഒന്നാമത്തത് ഞാൻ വാച്ചായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അതും എനിക്ക് ഇരട്ടക്കുട്ടികളാണ്, രണ്ട് മക്കളുണ്ട്. അപ്പം അവർക്ക് രണ്ടാൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. വാച്ചായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ ഒരു മോളാണുള്ളത്, മോള് വാച്ച് കെട്ടാനായില്ല, അതുകൊണ്ട് ഞാൻ രണ്ടാൾക്ക് ഓർഡർ ചെയ്ത്, രണ്ട് വാച്ച് ഓർഡർ ചെയ്ത്. രണ്ട് വാച്ച് ഓർഡർ ചെയ്തിട്ട് അവർ രണ്ട് വാച്ചിനുള്ള പൈസ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം വന്ന സമയത്ത് ആരോ ഇവിടെ നായിനെയൊക്കെ പായിപ്പിക്കാൻ വേണ്ടി പടക്കം പൊട്ടിക്കുകയാണ്. അത് ഒരു സൈഡിൽ നിൽക്കട്ടെ. അപ്പം ഞാൻ മാറ്ററിലേക്ക് വരാം. അപ്പം എനിക്ക് വന്ന സമയത്ത് രണ്ടെണ്ണം ഒരു കവറിൽ ആണെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. രണ്ടെണ്ണത്തിൻ്റെ പൈസ അവർ എടുക്കുകയും ചെയ്തു. അപ്പം ഞാനത് വാങ്ങി രണ്ടെണ്ണത്തിൻ്റെ പൈസയും ഒപ്പരം കൊടുത്ത് അവർ പോയി. അപ്പം ഞാനത് തുറന്ന് നോക്കുമ്പോൾ, ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് അതിൽ ഒരു വാച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ആകെ ഭയങ്കര വിഷമത്തിലൊക്കെ കുറേ നേരം ഇരുന്ന് ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ഇതിലൊക്കെ ആയി. പിന്നെ ഞാൻ നേരെ ഇതിൻ്റെ കസ്റ്റമർ കെയർ ഉണ്ടല്ലോ, അതിലൊക്കെ കോളാക്കി മെസ്സേജ് എന്തോ ചെയ്ത് പിന്നെ അവർ വിളിക്കുക എന്തോ ചെയ്തതാണ്. അപ്പം കുറച്ചായിട്ടോ അത് നടന്നിട്ടിപ്പം. അങ്ങനെ റീഫണ്ട് ചെയ്യാൻ പറഞ്ഞു. റീഫണ്ട് ചെയ്ത സമയത്ത് എനിക്ക് ആകെ ഒരു പ്രൊഡക്റ്റിൻ്റെ പൈസയേ അവർ തന്നുള്ളൂ. നമ്മളൊരു പ്രൊഡക്റ്റ് ശരിക്കും ഇപ്പം സെലക്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കൊടുക്കും അല്ലേ. അതിൽ നമുക്ക് 1 2 3 അങ്ങനെ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. അപ്പം ഞാനതിൽ രണ്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് പ്രൊഡക്റ്റിനായിരുന്നു കൊടുത്തത്. അപ്പോൾ രണ്ട് പ്രൊഡക്റ്റിൻ്റെ പൈസയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് റീഫണ്ട് ചെയ്തപ്പം എന്തായി, ഒന്നിൻ്റെ പൈസ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പം അവർ മെനക്കെട്ട് നായിനെ, കാരണം അത്രയ്ക്ക് തെരുവ് നായ ശല്യം കേട്ടോ. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മക്കളും കൂട്ടിലൊക്കെ ഉള്ളതാണ്. അപ്പം അവർ പടക്കം പൊട്ടിച്ച് ഓടിക്കാനുള്ള പ്ലാനാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, മീഷോ എല്ലാവരും രണ്ട് പ്രൊഡക്റ്റൊക്കെ വാങ്ങുന്ന സമയത്ത്, ഒരു പ്രൊഡക്റ്റ് ഓക്കെ, രണ്ട് പ്രൊഡക്റ്റൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ പറ്റിക്കപ്പെടാതെ ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. അങ്ങനെ പിന്നതാ ഞാൻ ഈ ഒരു സമയത്ത്, ഈ സ്കൂൾ അടച്ച് തുറക്കാനായൊരു സമയത്താട്ടോ ഞാൻ ഓർഡർ ചെയ്യുന്നത്. കാരണം ഇനി അങ്ങനെ സംഭവിക്കില്ലായിരിക്കും, ചിലപ്പോൾ ഞാൻ ഒരു പ്രൊഡക്റ്റ് എടുത്തിട്ട് അതിൻ്റെ ക്വാണ്ടിറ്റിയിൽ രണ്ടെന്ന് കൊടുത്തിട്ടായിരിക്കും രണ്ടും വേറെ വേറെ എന്ത് ചെയ്യാം ഓർഡർ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ബാഗ്, നല്ല ബാഗ് കണ്ടപ്പോൾ ബാഗിൻ്റെ സെലക്ഷൻ ഒരുപാടുണ്ട് മീഷോയിൽ. അപ്പം ഞാൻ എന്ത് ചെയ്ത് ബാഗിൻ്റെ സെലക്ഷൻ കണ്ട സമയത്ത് എനിക്കിഷ്ടമായി, മക്കൾക്കും ഇഷ്ടമായി. അങ്ങനെ 630 സംതിങ്, 31 അങ്ങനെ എന്തോ ഒരു റേറ്റാണ്. അപ്പം ആദ്യം ഒരു മോൻ ഓർഡർ ചെയ്ത്, പിന്നെ രണ്ടാമത്തെ മോന്, രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ സ്ക്രീനിൽ വേണമെങ്കിൽ കാട്ടാം. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ഓർഡർ ചെയ്ത്, പിന്നെ മോളുണ്ട്, മോക്കും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്ത്. മൂന്നും മൂന്ന് ഓർഡർ ആയിട്ട് തന്നെയാണ് ഞാൻ ചെയ്തത്. കാരണം ഇനി അങ്ങനത്തെ ഒരു അബദ്ധം അവരുടെ ഭാഗത്തുനിന്ന് സംഭവിക്കരുത്, നമ്മളെ ഭാഗത്തുനിന്ന് സംഭവിക്കരുത്, അങ്ങനത്തെ ആ ഒരു ഇതിൽ ഞാൻ ചെയ്ത്. ഇനിയിപ്പം ഞാൻ ഒന്നിൻ്റെ അകത്ത് രണ്ട് അടിച്ചു, അതിനെ കൊണ്ടായിരിക്കും അങ്ങനെ വന്നതെന്നൊക്കെ ഞാനങ്ങനെ വിചാരിച്ച് ഇനി അങ്ങനെ സംഭവിക്കില്ല എന്ന് വിചാരിച്ചിട്ട് ചെയ്ത കാര്യമാണ്. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത് ഒരു കിറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കിറ്റ് വേഗം വന്ന് എനിക്ക് തോന്നുന്നൊരു ഒരു 5 ദിവസമൊക്കെ ആയ സമയത്ത് വന്ന്, ഓർഡർ ചെയ്ത് 5 ദിവസമായ സമയത്ത് വന്ന് കിറ്റ് ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കിറ്റ് ഇതാട്ടോ, ഇത് ഓഫറിന് തന്നെയാണ് കേട്ടോ, 201 അങ്ങനെ എന്തോ ഒരു ഇതേ ഉള്ളൂ. അതും ഞാൻ ഇതിൽ സ്ക്രീനിൽ ഞാൻ കാട്ടിത്തരാം എങ്ങനെയാണെന്നുള്ളത്. ഇത് ഓവർ നമ്മൾ ടൗണിലൊക്കെ പോയാൽ പീടിയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു വലിപ്പം കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഓക്കെയാണ്. ഞാനിതിൽ അവരെ പാത്രമൊക്കെ ഇട്ട് നോക്കി, പക്ഷെ ഓക്കെയാണ്, സംഭവമൊന്നുമില്ല. ഇതാ ഇവിടെ ഒരു അറ കൊടുത്തിട്ടുണ്ട്, സംഭവം ഓക്കെയാണ്. ഇതെനിക്ക് ഒരിതും പറയാനില്ല. ആ ഒരു റേറ്റിന് ഇത് പിന്നെ എന്തായാലും നമുക്ക് ലാഭമാണ്. മൂന്നെണ്ണമാണ് വന്നിട്ടുണ്ടായിരുന്നത്, ഓഫറാണ്. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചു. അപ്പം ഇത് വന്ന് കണ്ട സമയത്ത് ഞാൻ നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെയാകുമ്പോൾ ഇനി ബാഗ് എത്തുന്ന സമയത്ത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ബാഗ് കുറച്ച് ടൈം ഞാൻ എന്നും ഇങ്ങനെ നോക്കും, എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എന്നിങ്ങനെ ട്രാക്ക്, അതിൽ ട്രാക്ക് ID ഉണ്ടല്ലോ, അതിലിങ്ങനെ നോക്കും. അപ്പം അത് ബാഗെത്തി എന്നെ വിളിച്ചു കേട്ടോ, കൊറിയർ ബോയ് എന്നെ വിളിച്ചിട്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ 3 ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, 3 ഓർഡറായിട്ട് തന്നെയാണ് ചെയ്തത്, എത്ര എണ്ണം വന്നിട്ടുണ്ട് ചോദിച്ചു, എത്രേൻ്റെതൊക്കെയാണ് വന്നതെന്ന് ചോദിച്ചു. അപ്പം 3, അതായത് 2 ഇതിലാണ് കവറിലാണ് ഉള്ളത്, 3 കവറിലില്ല, 2 കവറേ ഉള്ളൂ. പക്ഷെ ഒന്നിൽ രണ്ടെണ്ണത്തിൻ്റെ പ്രൈസ് അടിച്ചാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെ ശരിയാവും? ഞാൻ മൂന്ന് ഓർഡറായിട്ട് തന്നെയാണ് കൊടുത്തത്. അപ്പം മൂന്ന് ഓർഡർ ചെയ്തിട്ട് കൊടുക്കുന്ന സമയത്ത് അത് രണ്ടെണ്ണം ഒന്നിലും ഒന്നൊന്നിലും അല്ലല്ലോ വരേണ്ടത്, മൂന്നും മൂന്നെണ്ണമായിട്ടല്ലേ. അപ്പം ഞാൻ കൊറിയർ ബോയിനോട് പറഞ്ഞു എനിക്കൊരു അബദ്ധം മുന്നേ സംഭവിച്ചതാണ്, അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക? അപ്പോൾ അവർ പറഞ്ഞു ഞാൻ എന്തായാലും ഇവിടെ വരാം, എന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കൊറിയർ ബോയ് ഇവിടെ വന്നു. വന്ന സമയത്ത് രണ്ട് പാക്ക് തന്നെയേ ഉള്ളൂ. അപ്പം ഒന്നിൽ എന്താ പറയുക, ഒരു ഷീറ്റ് പോലത്തെ ബാഗിൻ്റെ ആ ഒരു കട്ടിയും കാര്യങ്ങളും ഒന്നുമില്ല. ഒന്നിലൊരു ഷീറ്റ് പോലെയും ഒന്നിൽ ബാഗും ഉണ്ടായിരുന്നു. ഞാനത് വീഡിയോ എടുക്കാഞ്ഞ ഒന്നുണ്ടല്ല, കാരണം അവരും എന്താ പറയുക ജോലി ഉണ്ടായിട്ട് വേണം അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവർ ആ ഒരു ഇതിലേക്ക് വലിച്ചയക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. അപ്പം എനിക്കിത് നിങ്ങൾക്കും കൂടെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പം അത് ഒന്നിലൊന്നുമില്ല, ഒന്നിൽ ഒരു നമുക്ക് ഒരു ഷീറ്റ് പോലെ എന്തോ ഒരു സാധനം, രണ്ടാമത്തെ കവറിൽ ഒരു ബാഗുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ രണ്ട് ഓർഡർ ചെയ്തതിൽ മൂന്ന് ഓർഡർ ചെയ്തതിൽ രണ്ടെണ്ണം ഒരു കവറിലായിട്ട് വന്നെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ രണ്ടെണ്ണം അതിലുണ്ടെന്നും പറഞ്ഞിട്ട് ആ വിലയാണ് അതിലിട്ട് രണ്ട് എന്താ പറയുക ഇതിൻ്റെ ബാഗിൻ്റെ വിലയാണ് ആ കവറിൽ. പക്ഷെ ഒരു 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 ഇതേ ഉള്ളൂ, ഒരു ബാഗേ ഉള്ളൂ. അതും എന്താ പറയുക തീരെ ഒരു ഇതില്ലാത്ത ബാഗിൻ്റെ കനോ ബാഗിൻ്റെ ഒരു കട്ടി അങ്ങനത്തെ ഒരു ഇതും ഇല്ല കേട്ടോ. അപ്പം എനിക്ക് എടുക്കാനൊരു പേടി, അങ്ങനെ എനിക്ക് ഉറപ്പായി. ആ കൊറിയർ ബോയും പറഞ്ഞിട്ടോ അതിൽ അയ്യോ ഒന്നേ ഉള്ളല്ലോ ചേച്ചി, എന്നാൽ അത് എടുക്കണ്ട, രണ്ടെണ്ണത്തിൻ്റെ പൈസ അതിൽ കൊടുത്തിട്ടുമുണ്ട്, ഒന്നിന് 631 രൂപയാണ്. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ എനിക്കിത് വേണ്ട. അപ്പം കൊറിയർ ബോയ് ഒരു കാര്യം പറഞ്ഞു കേട്ടോ, ആ ഒരു ഷീറ്റ് ഒന്നിലൊരു ഷീറ്റ് പോലെയുള്ളതെന്ന് പറഞ്ഞില്ലേ, അത് പൊട്ടിച്ച് റീപാക്ക് ചെയ്ത് വന്ന സാധനമാണ്. അത് ആരാന്ന് നമുക്കറിയില്ല. ശരിക്കും മീഷോക്കാർ ചിലപ്പം നല്ല പ്രൊഡക്റ്റ് തന്നെയായിരിക്കും കൊടുത്തയച്ചത്, അത് എവിടുന്നോ എന്തോ കാരണവശാലും മിസ്സായിട്ടുണ്ട്. അപ്പം റീപാക്ക് ചെയ്തിട്ടാണ് വന്നത്. അങ്ങനെ ഉള്ളത് നോക്കിയെടുക്കണമെന്ന് അവൻ എന്നോട് പറഞ്ഞു. അപ്പം എന്താ പറയുക, എനിക്ക് സങ്കടമുണ്ട്, കാരണം അവനെ ഇവിടെ വരെ വരുത്തിച്ചാൽ സങ്കടമുണ്ട്. പക്ഷെ അവൻ ഓക്കെയാണ്, അവന് കുഴപ്പമില്ല, ചേച്ചി ഇതെടുക്കണ്ട, എടുത്താൽ പെടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ എന്നാൽ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല, റോഡ് സൈഡാണ് വീട്, അതുകൊണ്ടാണ് ഇങ്ങനെ വണ്ടികൾ ഒച്ചയൊക്കെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മക്കൾക്ക് നല്ല വിഷമായി അത് കണ്ടപ്പോൾ. ബാഗും ഇല്ല ഒന്നുമില്ല, അവർ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, അത്രയും നല്ല ബാഗ് ഞാൻ ഇതിൽ കൊടുക്കാം കേട്ടോ, അത്രയും നല്ല ബാഗായിരുന്നു. അപ്പോൾ ആഗ്രഹിച്ചിരിക്കുമ്പോൾ മോളൊക്കെ കരഞ്ഞു കേട്ടോ, ബാഗില്ല. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമുക്ക് ടൗണിൽ പോയിട്ട് എടുക്കാം, നല്ലത് തന്നെ എടുക്കാം പറഞ്ഞ് അങ്ങനെ ആശ്വസിപ്പിച്ച് ഇരുത്തിച്ചാണ്. അങ്ങനെ അവനതും കൊണ്ട് പോയി. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ശരിക്കും ഈ മീഷോക്കാർ എന്തൊരു ഇതാലേന്ന്. ഞാൻ ആദ്യത്തതും ആ ക്വാണ്ടിറ്റിയിൽ രണ്ടെണ്ണം കൊടുത്തതും ഇത് വേറെ വേറെ തന്നെയാണ് ഓർഡർ ചെയ്തത്. കാരണം അങ്ങനത്തെ ഒരു സംഭവം ഇനി വരരുതെന്ന് വിചാരിച്ചിട്ട് വേറെ വേറെ തന്നെയാക്കി ഇങ്ങോട്ട് ഓർഡർ ചെയ്തതാണ്. മൂന്നും മൂന്ന് ഓർഡറാക്കി കൊടുത്തതാണ്. പക്ഷെ എന്നിട്ട് എനിക്ക് ഈ ഒരു ചതി, ഞാനത് വാങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് റീഫണ്ട് ചെയ്താൽ കൂടെ പൈസ കിട്ടില്ല, ഒന്നിൻ്റെ പൈസയേ തരുള്ളൂ. ഒന്നിൻ്റെ പൈസയെ റീഫണ്ടായിട്ട് തരുള്ളൂ. അപ്പം അതിന് നമ്മൾ നിന്ന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അത്രയും നമുക്ക് കിട്ടുന്നതും പൈസയാണ്, അവർക്ക് കിട്ടുന്നതും പൈസയാണ്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ്. അപ്പോൾ അതങ്ങനെ കളയാനില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് റിജക്റ്റ് ചെയ്തു, ചെയ്യേണ്ടി വന്നു. ഒന്നേ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളൂ, മീഷോന്നായാലും ഏത് ആപ്പെന്നായാലും, പ്രത്യേകിച്ച് മീഷോ, എനിക്ക് തോന്നുന്നു മറ്റേ ആപ്പുകളൊന്നും ആമസോൺ അങ്ങനത്തെ ഫ്ലിപ്കാർട്ട് അങ്ങനത്തെ ഇതിലൊന്നും ഇങ്ങനെ ഒരു പറ്റിക്കലില്ല. അപ്പം ഇതിൽ മാത്രമേ ഞാനങ്ങനെ എനിക്ക് അനുഭവമുള്ളൂ കേട്ടോ, മറ്റേലൊന്നും അനുഭവമില്ല. അപ്പം എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക, അവനവൻ്റെ പൈസയാണ്. അതും 631 രൂപ എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ പൈസയൊന്നുമല്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, മുന്നോട്ടേക്ക് ഓർഡറൊക്കെ ചെയ്യുന്ന സമയത്ത് ചതിക്കുഴിയിൽ വീഴാതിരിക്കുക, അത്രയേ പറയാനുള്ളൂ. അപ്പം ചിലത് നല്ലതുണ്ടാവും കേട്ടോ, ഒരിക്കലും ഞാനതിനെ അടച്ചാക്ഷേപിക്കുന്നില്ല. മീഷോയിൽ നല്ല പ്രൊഡക്റ്റും ഉണ്ട്, നല്ല പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയതുമാണ്, എനിക്ക് കിട്ടിയതുമാണ്, ഞാൻ ഉപയോഗിച്ചതുമാണ്, അതും പറയാനുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഈ ഒരു തട്ടിപ്പിന് ഇരയാവരുത് ആരും എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക്, ഈ ഒരു കാര്യം വീഡിയോ കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. കുറച്ച് ദിവസം ആ ബാഗ് കിട്ടാത്തതിൻ്റെ വിഷമത്തിൽ ഞങ്ങളിങ്ങനെ ഇരുന്നു കേട്ടോ. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവർ പ്രത്യേകിച്ചും. അപ്പം പിന്നെ അവർക്ക് നല്ല ബാഗൊക്കെ മേടിച്ചു കൊടുത്തല്ലേ, അടിപൊളി ബാഗൊക്കെ. എല്ലാ പ്രാവശ്യവും അമ്മച്ചൻ്റെയും അമ്മമ്മേൻ്റെയും വകയാണ് ബാഗ്. അപ്പം ഇപ്രാവശ്യം അമ്മച്ചൻ്റെയും അമ്മമ്മേൻ്റെയും വക തന്നെ ബാഗ് അവർക്ക് കിട്ടി കേട്ടോ. ഈ കിട്ടിയത് വാങ്ങിക്കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
പിന്നെ അമ്മമ്മ ഞങ്ങൾക്ക് വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരുന്നു. അതിന് പിന്നെ അമ്മനോട് അമ്മമ്മ വാങ്ങിക്കോ, അമ്മമ്മ പൈസ കൊടുത്തോളാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അമ്മയ്ക്ക് അത് ഇതായില്ല. അതിനോണ്ട് ഞങ്ങൾ ടൗണിൽ പോയിട്ട് തന്നെ മേടിച്ചു.
അമ്മമ്മനെയും കൂട്ടി എല്ലാവരും കൂടി കേട്ടോ പോയത്. അത് ഞാൻ വേറെ വീഡിയോ ഞാൻ ഇടാം. ഞങ്ങളെല്ലാവരും കൂടെ പോയി എടുത്ത് അപ്പോഴാണ് ഇവർക്കൊരു സന്തോഷം വന്നത് കേട്ടോ. ഇനി സ്കൂൾ ഇറക്കാൻ, മറ്റന്നാളാണ് സ്കൂൾ ഇറക്കാൻ, ഒരു ദിവസം കൂടിയുള്ളൂ. അപ്പം അത്രയ്ക്കാണ്, ആരും ചതിയിൽ പെടാതിരിക്കുക, അങ്ങനത്തെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അത്രേ പറയാനുള്ളൂ. ഞാൻ എന്തായാലും ഇനി ഓരോ പ്രൊഡക്റ്റ്, ഒറ്റ പ്രൊഡക്റ്റ് ഇട്ടം അങ്ങനെ നോക്കി വാങ്ങാന്നല്ലാതെ ഇങ്ങനെ രണ്ട് പ്രൊഡക്റ്റൊന്നും ഒരിക്കലും ഇനി ഞാൻ ഒരുമിച്ച് ഓർഡർ ചെയ്യൂല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതിന്. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
കമൻറ്റ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? അപ്പോൾ ബൈ ബൈ പറഞ്ഞേ.